ഞാൻ അന്വേഷിച്ചതിൽ കിട്ടിയതെന്ന് വെച്ചാൽ ഇവന് പല ബ്ലോഗേഴ്സിനൊക്കെ ബ്ലാക്ക് മെയിൽ ചെയ്തതായിട്ടാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് ഇതുവരെ. ദുബായിൽ നിന്ന് നാട്ടിലേക്ക് വരുമ്പോൾ വാങ്ങിയ ഫോണാണ് അത്, തല്ലി കുത്തിപ്പൊട്ടിച്ചിട്ടാണ് അവൻ തന്നിട്ടുള്ളത്. അവനക്ക് പ്ലാൻ എന്ന് വെച്ചാൽ ഈ കേസിൽ ആരെങ്കിലും ഒരാൾ വേണമല്ലോ, ആ ഒരാളെ തലക്ക് ഇടാൻ വേണ്ടിയിട്ടാണ് ഇവൻ എൻ്റെ പേര് വെച്ച് കളിക്കുന്നത് ഇപ്പോൾ.
ഇദ്ദേഹം പറയുന്നത് ഇദ്ദേഹത്തെ മെഹ്നാസ് ബ്ലാക്ക് മെയിൽ ചെയ്തു എന്നുള്ളതാണ്. മെഹ്നാസ് പറയുന്നത് മറ്റൊരു ഭാഗമാണ്. നമുക്ക് എല്ലാവരുടെയും ഭാഗം കേൾക്കാം എന്നല്ലാതെ അതിനപ്പുറത്ത് ഇതിലൊരു തീർപ്പ് കൽപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല.
അത് ആ മരിക്കുന്ന ടൈം ഏടുണ്ടായത് എൻ്റെ കയ്യിലുണ്ട് പ്രൂഫ്. എന്ത് ഞാൻ എവിടെ എൻ്റെ ഫ്രണ്ടിൻ്റെ ഷോപ്പിലുണ്ടായ ഏറ്റവും തെറ്റ് ഞാൻ പബ്ലിക് കേരളക്ക് ഞാൻ ഇവിടെ ഹാജരാക്കി തരും.
അല്ല,
അതെൻ്റെ കയ്യിലുണ്ട്,
അതായത് നിങ്ങളുടെ ഭാഗം ക്ലിയർ ആണെന്നുള്ള എല്ലാ തെളിവുകളും ഇപ്പൊ കയ്യിലുണ്ട്.
എൻ്റെ കയ്യിലുണ്ട്. അത് ഏത് അറ്റത്ത് വേണം പോകാൻ ഞാൻ തയ്യാറാണ്.
ഈ ബ്ലാക്ക് മെയിൽ ചെയ്തു എന്ന് പറഞ്ഞല്ലോ, അത് എന്താണ് ഉദ്ദേശിച്ചത്?
അതെ,
എങ്ങനെയാണ് ഈ ബ്ലാക്ക് മെയിൽ ചെയ്തു എന്ന് പറയുന്നത്?
എന്തെന്ന് വെച്ചാൽ എൻ്റെ റൂമിൽ എന്നെ ഇട്ടില്ല, അവരെല്ലാം കൂടിയിട്ട് ഒറ്റപ്പെടുത്തിയാണ്. എന്തെന്ന് വെച്ചാൽ എന്നോട് നിൻ്റെ ഈ ഫോണിലുള്ള എൻ്റെ പേഴ്സണൽ കാര്യം എൻ്റെ ഫോണിലുണ്ടാവും, അത് ആരും നോക്കേണ്ട ഒരു അവകാശം ആർക്കും ഇല്ല, എനിക്കല്ലാത്ത എൻ്റെ ഫോണ്.
ഇല്ല,
ഇവന് അത് കാണിച്ച് എന്നെ ഭീഷണിപ്പെടുത്തിയെന്ന് വെച്ചാൽ നിൻ്റെ ഈ പേഴ്സണൽ കാര്യമൊക്കെ ഇതാക്കും, പിന്നെ നിൻ്റെ അതെ പിന്നെ എന്നോട് 2 ലക്ഷം ഉറുപ്പ തരുമെന്നാണ് ചോദിച്ചിട്ടുണ്ടായത് ഇവന്.
നിങ്ങളുടെ മൊബൈലിലുള്ള പേഴ്സണൽ കാര്യം. ഓക്കെ, ഈ മെഹനാസ്
മാനേജ് പൈസ എനിക്ക് കിട്ടണം.
അത് ചോദിച്ചെന്തിനാ? നിങ്ങളുടെ മൊബൈലിലുള്ള നിങ്ങളുടെ പേഴ്സണൽ വീഡിയോ
അല്ല, എന്തെന്ന് വെച്ചാൽ ഈ റിഫയെ എൻ്റെ തലക്ക് കെട്ടി വെച്ചിട്ട്, ഈ റിഫയെ എൻ്റെ തലക്ക് കെട്ടി പറഞ്ഞെന്ന് വെച്ചാൽ റിഫയെ ഞാൻ എന്നെ കൊണ്ട് കെട്ടിക്കുന്നാണ് പറഞ്ഞത്.
എന്തിനു കെട്ടിക്കുന്നത്? അതിന് മാത്രം എന്താ നടന്നത്?
ഞാനെന്ത് നടന്നിട്ടില്ല. എന്താ ഞാൻ ഷോക്കായി പോയായിരുന്നു, എന്തിനാ ഇതൊക്കെ, ഇതെന്തിട്ട് ഞാൻ ഇവരൊക്കെ വന്ന ഒരുത്തനാണ്, എന്നെ എന്തിനാ അവൻ ഇങ്ങനെ ആക്കിയെന്ന്. എന്നിട്ട് എന്നോട് പറഞ്ഞ് റിഫയും കെട്ടിച്ചിട്ട് റിഫയെ ഇതുവരെ നോക്കിയ ചെലവ് പൈസ ഞാൻ നിന്നോട് വാങ്ങിക്കുന്നതാണ് പറഞ്ഞത്, എൻ്റെ ഈ ബ്ലാക്ക് മെയിലാക്കിയിട്ട്. അപ്പം ഞാൻ അപ്പം എന്ത് എന്നെ ബ്ലാക്ക് മെയിലാക്കാനോ ഇല്ല അങ്ങനെ എന്തോ ട്രാപ്പ് ചെയ്യാനോ ഇവർ ഇങ്ങനെ കൂട്ടിക്കൊണ്ടെന്നാണ് ഞാൻ വിചാരിച്ചാണ്. എന്നിട്ട് ആടുന്ന് ഞാൻ എങ്ങനെയല്ല ഇത് നാട്ടിലേക്ക് എത്തി. നാട്ടിലേക്ക് എത്തിയതെന്ന് വെച്ചാൽ അതിനകത്ത് എന്താ പറയുക, അത്രയ്ക്കും റിസ്കിലാണ് നാട്ടിലേക്ക് എത്തിയത്. എത്തിയ ശേഷം ഞാൻ നേരെ പോയത് ഞാൻ കാസർഗോഡ് CIൻ്റെ അടുത്താണ്.
ഓക്കെ,
എൻ്റെ ഫോൺ ഇങ്ങനെ തട്ടിക്കൊണ്ടുപോയി, എന്നെ മൂന്നാർ കൊണ്ടുപോയിട്ട് എൻ്റെ ഫോൺ ഇങ്ങനെ തട്ടിയെടുത്തിട്ടുണ്ട്, എൻ്റെ ഇങ്ങനെ ഭീഷണി വരുന്നുണ്ട് സാറേ, ഒക്കെ പോയ ആളാണ് ഇങ്ങനെ എടുത്തിട്ടുള്ളത്. അതുപോലെ എൻ്റെ ഐക്ലൂഡ്, അതായത് ഐഫോണിലുണ്ട് ഐക്ലൂഡ് എടുക്കും, അവന് റൂമിൽ നിന്നിട്ട് എന്നോട് വാങ്ങിച്ചതാണ്. എല്ലാ തെളിവും അത് എൻ്റെ കയ്യിലുണ്ട്. ഇത് എന്നിട്ട് ഞാൻ സാറിൻ്റെ അടുത്ത് പോയി, സാറ് പരാതി ഞങ്ങൾ കൊടുത്തു. സാറിൻ്റെ പരാതി,
ഞങ്ങളെന്ന് പറയുമ്പോൾ ആരൊക്കെയാണ് സ്റ്റേഷനിലൊക്കെ?
അതായത് എൻ്റെ ഉമ്മ, എൻ്റെ പെങ്ങള്, എൻ്റെ ഉപ്പ, പിന്നെ ഫാമിലി എടുക്കും.
നിങ്ങൾ ഫാമിലി ആയിട്ടാണ് സ്റ്റേഷനിൽ വരുന്നത്?
ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ ഇന്ന് വരെ ഒരു പോലീസ് സ്റ്റേഷൻ കാണാത്ത ഒരുത്തനാണ്. ഞാൻ ഒന്നിനും ഒന്നിനും ആരും ഒന്നിനും നിൽക്കാറില്ല ഒന്നിനും. എന്നിട്ടും ഞാൻ എൻ്റെ തെറ്റില്ലാത്തതുകൊണ്ട് ഞാൻ പോയി സാറിൻ്റെ അടുത്ത്. കാരണം എൻ്റെ ബിസിനസ് കാര്യമായിട്ട് എല്ലാ A to Z കാര്യമുള്ള ആ മൊബൈലിലാണ്.
ഓക്കെ, ഈ മൊബൈലിൽ നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള എന്തൊക്കെയോ ഉണ്ട്, അത് വെച്ചാണോ ഈ ബ്ലാക്ക് മെയിൽ ചെയ്തത്?
അവൻ അത് വെച്ചിട്ടാണ് എന്നോട് പറഞ്ഞത്, ഇതിന്ന് സോഷ്യൽ മീഡിയയിൽ പബ്ലിഷ് ആക്കും, പിന്നെ നീ ഇത്ര പൈസ തരണം. അപ്പം ഞാൻ പറഞ്ഞ് ഞാൻ നിയമത്തിൻ്റെ വഴിയിലേക്ക് ഞാൻ പോവും. അവനോട് പറഞ്ഞ് ഞാൻ കാസർഗോഡ് സിന്റെ അടുത്ത് പോയിട്ട് പരാതി നൽകിയതാണ്.
അങ്ങനെ അവിടെ വെച്ച് നിങ്ങളുടെ ഈ ഫോണ് തിരിച്ചു തന്നോ?
തിരിച്ച് തന്ന രംഗം എന്ന് വെച്ചാൽ എൻ്റെ വീഡിയോ, എൻ്റെ ഫോണിൻ്റെ ഇതെല്ലാം, അതായത് ഞാൻ മാത്രമല്ലല്ലോ, അടുത്ത SI CSR തന്നെ ഉള്ളതാണ് ഈ പ്രശ്നത്തിൻ്റെ. സാറിൻ്റെ മുമ്പ് നിന്നാണ് എനിക്ക് തന്നത് മൊബൈൽ.
ഓക്കെ.
അതായത് ഈ ക്രൂരമായിട്ട്, അതായത് ഇവന് അവിടുന്ന് മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫോൺ
അല്ല, ഈ CI വിളിച്ചപ്പോ തന്നെ, വിളിപ്പിച്ചപ്പോ തന്നെ ഇവര് വന്നോ?
ഇല്ല. CI first, ഞമ്മ ഫസ്റ്റ് പോയി പരാതി കൊടുത്ത്, എന്നിട്ട് അവിടുന്ന് വിളിച്ച് ഈ മെഹനാസിന്. മെഹനാസ് ഫസ്റ്റ് വിളിച്ച് വന്നില്ല, രണ്ടാമതും വിളിച്ച് രണ്ടാമതും വന്നില്ല.
ഓക്കെ.
എന്നിട്ട് മൂന്നാമത് ഇത് ശക്തമായിട്ട് സാറല്ലേ എന്തായാലും നീ വന്നില്ലെങ്കിൽ ഇതെന്തെങ്കിലും എടുക്കേണ്ടി വരും, നടപടി എടുക്കേണ്ടി വരും. അങ്ങനെ ഓന് വന്നിട്ട് ഓന് മുമ്പ് തന്നെ ചോദിച്ചതാണ്, നിന്റെ ഓളായിട്ടുള്ള എന്തെങ്കിലും വീഡിയോസാ എൻ്റെ മൊബൈലുണ്ടോ? അവനില്ല എന്നാണ് അവിടുന്ന് പറഞ്ഞത്. ഞാൻ ചെയ്തില്ല, പിന്നെ എങ്ങനെയാണ് ഉണ്ടാവുക?
കാസർഗോഡ് CIയുടെ മുന്നിൽ വെച്ചിട്ട് അങ്ങനെ ഒന്നും ഇല്ല എന്ന് മെഹനാസ് പറഞ്ഞു.
അവൻ പറഞ്ഞതാണ് നമ്മൾ അവരുടെ മുമ്പ് തന്നെ. എന്നിട്ട് എന്താക്കി, ഈ എല്ലാം ഒത്തു തീർപ്പാക്കിയിട്ട് ഫുള്ള് കാസർഗോഡ് CA തന്നെ കോംപ്രമൈസ് ആക്കിയ സംഭവമാണ് ഈ സംഭവം. എന്നിട്ട് ഞാൻ എന്താക്കി, അതായത് പിന്നൊന്നുണ്ട്, എൻ്റെ സിമ്മും അവൻ്റെ പക്കലാണ് ഇപ്പോൾ ഉള്ളത്. ഞാൻ ഈ കേസ് കോംപ്രമൈസ് ആയി ചെയ്ത ശേഷം എൻ്റെ സിം സാറ് പറയുമല്ലോ, ഇപ്പം അവിടെ പരാതിയിൽ നമ്മൾ എഴുതുമല്ലോ, എൻ്റെ നഷ്ടപ്പെട്ട നഷ്ടപരിഹാരവും പിന്നെ സിമ്മുമാണുള്ളത്. എൻ്റെ ഫോൺ തന്നതെന്ന് വെച്ചാൽ അതിലാണ് ഈ മെസ്സേജെല്ലാം അയച്ചതുണ്ട്. ഇങ്ങനെ ഇങ്ങോട്ടേക്ക് അവൾ, ഞാൻ സ്ക്രീൻ ഷോട്ട് എടുത്തിട്ടുണ്ടായിരുന്നു ഇങ്ങോട്ടേക്ക് മെസ്സേജ് അയച്ചത്. അങ്ങനെ ഇവന് ഇതൊക്കെ ഡിലീറ്റ് ആക്കിയിട്ട് റീസെറ്റ് ആക്കിയിട്ടാണ് എൻ്റെ മൊബൈൽ എനിക്ക് തന്നിട്ടുള്ളത്. അതുമല്ല ഐക്ലൗഡും ചേഞ്ച് ആക്കിയിട്ട് എൻ്റെ ഐക്ലൗഡ് അവരുടെ കയ്യിലാണ് ഉണ്ടായത്.
അതൊക്കെ എന്തിനാ ഇവര് അങ്ങനെയൊക്കെ ചെയ്തത്?
എനിക്കൊരു ഇത് എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്തതാണ് എൻ്റെ ഒരു ഇത്.
ഓക്കെ, ഈ മെഹനാസ് ഈ ബ്ലാക്ക് മെയിൽ ചെയ്തു എന്ന് പറയാൻ ഈ ഒരു കാരണം വെച്ചാണ് പറഞ്ഞത്. പക്ഷെ മെഹനാസ് ഉന്നയിക്കുന്നത് ഭാര്യയ്ക്ക് ഇങ്ങനെയൊക്കെ മെസ്സേജ് അയച്ചത് കൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത് എന്നാണ്.
അല്ല, ഇവന് ഞാനിപ്പോൾ അന്വേഷിച്ച് അവന് കുറിച്ച് അന്വേഷിച്ച് എന്ന് വെച്ചാൽ ഇവന് പ്രമുഖ ബ്ലോഗേഴ്സിനെല്ലാം ഇവൻ കുറേ ട്രാപ്പാക്കാൻ ശ്രമിച്ചതാണ് എനിക്കറിയാൻ കഴിഞ്ഞത്.
ഈ പ്രമുഖരായ അഥവാ യൂട്യൂബിലൊക്കെ തിളങ്ങി നിൽക്കുന്ന ആളുകളെയൊക്കെ ബ്ലാക്ക് മെയിൽ ചെയ്തു എന്ന് പറഞ്ഞല്ലോ ഈ മെഹനാസിനെ കുറിച്ചിട്ട്, അതെങ്ങനെയാണ് നിങ്ങൾക്കറിഞ്ഞത്? അതിനെ ഒന്ന് വ്യക്തമാക്കി തരാമോ?
എങ്ങനെയാന്ന് വെച്ചാൽ എന്നെ ഈ ഇത്രയൊക്കെ ആക്കിയ സ്ഥിതിക്ക് ഞാൻ ഇവൻ്റെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിക്കാൻ പോയതാണ്. ഓക്കെ, എന്നിട്ട് ഞാൻ അന്വേഷിച്ചതിൽ കിട്ടിയതെന്ന് വെച്ചാൽ ഇവന് പല ബ്ലോഗേഴ്സിനൊക്കെ ബ്ലാക്ക് മെയിൽ ചെയ്തതായിട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് ഇതുവരെ.
ആരാണ് ഈ പറയുന്ന ബ്ലോഗർമാര്?
ആരെന്നിപ്പോൾ പറയണ്ട, ഞാൻ ഇതിൽ പറയേണ്ട ആവശ്യമില്ല. കാരണം
ശരിയാണ്, ശരിയാണ്, ഈ കേസുമായിട്ട് ബന്ധപ്പെടാത്ത
അവർക്കൊരു ഇതില്ല.
ഈ പറഞ്ഞോളൂ.
എന്നിട്ട് അന്വേഷിച്ച് അങ്ങനെയാണ് കിട്ടിയിട്ടുണ്ട് അവൻ്റെ.
ഓക്കെ, ഈ പറയുന്ന വിഷയം, ഈ മെഹനാസും നിങ്ങളും തമ്മിലുള്ള വിഷയം, അതിനുശേഷം ഏതെങ്കിലും രീതിയിൽ ഈ മെഹനാസിനോട് ചാറ്റോ മറ്റുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ ചാറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു മെഹനാസിനോട് മാത്രം. കാരണം എന്ന് വെച്ചാൽ എൻ്റെ സിമ്മ് അവൻ്റെ കയ്യിലാണ് ഉണ്ടായത്. അതുപോലെ ഫോൺ തന്നതെന്ന് വെച്ചാൽ ഞാൻ ഖാദർ കാണിച്ചു തരും എങ്ങനെ തന്ന രീതി, ഫോൺ തന്ന രീതി. ഒരു സ്ക്രാച്ച് പോലും ഇല്ലാത്ത ഫോണാണ്. ഞാൻ ദുബായിൽ നിന്ന് നാട്ടിലേക്ക് വരുമ്പോൾ വാങ്ങിയ ഫോണാണ്. അത് തല്ലി കുത്തി പൊട്ടിച്ചിട്ടാണ് അവൻ തന്നിട്ടുണ്ടത് സർ.
ഓക്കെ.
എന്നിട്ട് ഞാൻ അവിടുന്ന് പോലീസ് സ്റ്റേഷൻ തന്നെ പറഞ്ഞതാണ്, എനിക്ക് നഷ്ടപരിഹാരം എൻ്റെ കിട്ടണം, എൻ്റെ സിമ്മ് കിട്ടണം. ഓൾറെഡി എൻ്റെ ഐക്ലൗഡ് A to Z ഫോണൊക്കെ അവൻ റീസെറ്റ് ചെയ്തതാണ്, എന്നിട്ടാണ് തന്നിട്ടുള്ളത്. എന്നിട്ട് എന്താക്കിയെന്ന് വെച്ചാൽ എനിക്ക് ഫോൺ കിട്ടി. പിന്നെ ഞാൻ മെഹനാസിന് മെസ്സേജ് അയച്ചെന്ന് പറഞ്ഞല്ലോ. എന്തെന്ന് വെച്ചാൽ എൻ്റെ മെഹനാസെ ഇതെല്ലാം കോംപ്രമൈസ് ആയതല്ല, പ്ലീസ് എൻ്റെ ഒരു സിമ്മ് നീ തന്നിറ്, ദുബായ് സിമ്മാണ്, സിം എങ്ക് തന്നിറ്, എൻ്റെ ചോറുള്ളത് അതിലാണ്, മീൻസ് എൻ്റെ വീട്ടുകാർക്ക് ഞങ്ങൾക്കുള്ള എൻ്റെ ലൈഫ് അതിൽ തന്നെയാണ് ഉള്ളത്. എന്നിട്ട് അവനിട്ട വോയിസ് എന്ന് വെച്ചാൽ എനിക്ക് ഭീഷണിയാണ് അന്ന് ഇട്ടത്.
വോയിസ് ഉണ്ടോ അങ്ങനെ ഇട്ട്?
ആ ഉണ്ട് ഉണ്ട്.
ഒന്ന് കേൾപ്പിച്ചേ.
മനസ്സിലായ? നിന്റെ ക്രീമിലുള്ള അവസ്ഥ എല്ലാം ഞാൻ ആക്കിത്തരാം. നിന്റെ ക്രീം ഏത് ലെവലിൽ പോകുന്നെന്ന് കാണണമൊക്കെ. നിന്റെ ആ ഉള്ള കളികളെല്ലാം ഞാൻ തീർത്തരാം. നീ ബാ, ഞാൻ ഇവിടത്തേക്ക് തന്നെ ഇനി ദുബൈക്ക് തന്നെ ഞാൻ പണിയെടുത്ത്, അതുകൊണ്ടാ ദുബൈയിൽ തന്നെ വന്നത്. നീ വല്ല നൊട്ടാൾക്കാന്ന് കണ്ടോ കേട്ടാ. നിന്റെ.
ഇങ്ങനെയൊക്കെയാണ്
അല്ല, ഇതിന് തിരിച്ച് നിങ്ങളും മറുപടി പറഞ്ഞിട്ടുണ്ടാവുമല്ലോ.
ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ ഇവനായിട്ട് മോശമായിട്ടൊന്നും പറഞ്ഞില്ല. ഞാൻ ഇനി എന്ത് വേണം കഴിക്കും, എനിക്ക് പ്രശ്നമില്ല. ഞാൻ ഇത് ഇവിടത്തേക്ക് ക്ലോസ് ആക്കിയ കഥയാണ്. ഞാൻ നിന്നോട് ചോദിച്ചതെന്ന് വെച്ചാൽ
അല്ല, ഇവിടത്തേക്ക് ഈ വിഷയം അവസാനിച്ചതാണോ?
അതെ കാസർഗോഡ്
അതിനുശേഷം നിങ്ങൾ മെഹനാസിനെ വിളിച്ചിരുന്നോ?
ഇത് കോംപ്രമൈസ് ആയ ശേഷം മെഹനാസിന് ഒരു കോണ്ടാക്ട് ഇല്ല,
മെഹനാസായിട്ട് ഒരു കോണ്ടാക്ട് ഇല്ല, ഈ റിഫയുമായിട്ട് ഒരു കോണ്ടാക്ട്.
ആരും കോണ്ടാക്ട് ഇല്ല. അത് ഏട് നിങ്ങൾ സൈബർ സെല്ല എന്ത് വേണമെങ്കിൽ അന്വേഷിച്ച് നിങ്ങൾ നോക്കിക്കോളൂ. അത് ഞാൻ നിങ്ങൾ ഏതറ്റം വരെ ഞാൻ പോകാൻ തയ്യാറാണ്.
അതായത് ഈ പറയുന്ന സംഭവത്തിന് ശേഷം പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഈ വോയിസ് ഇട്ടതിന് ശേഷം പിന്നെ ഒരു തരത്തിലൊരു കോണ്ടാക്റ്റും ഇല്ല.
ഒന്നുമില്ല, സത്യം പറയുകയാണെങ്കിൽ ഒന്നുമില്ല. ഇടാനാണ് ഇവൻ്റെ പ്ലാന് മെയിൻ. ഇത് എന്തായാലും ഇവൻ എന്നെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഐഡിയ ആണ് ഇവൻ ഇത്ര വരെ ചെയ്തിട്ട് വെച്ചിട്ടുള്ളത്. ഞാൻ ഇതിലായിട്ട് ഒരു പങ്കുമില്ല. കാരണം ഞാൻ ഇതിൽ കോംപ്രമൈസ് ആയ കഥയാണ് സ്റ്റേഷനായിട്ട്. പിന്നെ ഞാൻ എന്തിനാ അവരെ ബാക്ക് പോകണം?
മെഹനാസ് നിങ്ങളെ സംശയിക്കുന്നു എന്ന് പറയുന്നുണ്ടല്ലോ, അതെന്തുകൊണ്ടായിരിക്കാം?
അതെ, ഇവന് ഈ ഇപ്പോൾ ഓൾറെഡി പ്രതിയായിട്ട് നിങ്ങളെല്ലാം അറിയുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പോലും അറിയാൻ വെച്ചത് ഈ ജംഷാദും മെഹനാസും തന്നെയാണ്. അവരെ വോയിസ് എടുക്കും Public Kerala പുറത്ത് വിട്ടതാണ്. പിന്നെ എന്ത് വെച്ചാൽ അവൻക്ക് പ്ലാൻ എന്ന് വെച്ചാൽ ഈ കേസിൽ ആരെങ്കിലും ഒരാൾ വേണമല്ലോ, ആ ഒരാളെ തലക്ക് ഇടാൻ വേണ്ടിയിട്ടാണ് ഇവൻ എൻ്റെ പേര് വെച്ച് കളിക്കുന്നത് ഇപ്പോൾ
അതായത് നിങ്ങളെ തലയിലേക്ക് ഇതിട്ടിട്ട് അവന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കളിക്കുന്നതാണ് നിങ്ങൾ പറയുന്നത്.
കളിക്കുന്നത്. അതെ.
ഓക്കെ.
അപ്പോൾ ഇത് എന്തായാലും Public Kerala ഇത് മുമ്പോട്ട് എന്താ പറയുക തെളിയിച്ച് കാണിക്കണമെന്നാണ്. അതായത് ഇപ്പം ഞാൻ ഏടുണ്ടായത് ആ മരിക്കുന്ന ടൈം ഏടുണ്ടായത് എൻ്റെ കയ്യിലുണ്ട് പ്രൂഫ്. എന്ത് ഞാൻ എവിടെ എൻ്റെ ഫ്രണ്ടിൻ്റെ ഷോപ്പിലുണ്ടായ ഏറ്റവും തെറ്റ് ഞാൻ പബ്ലിക് കേരളയ്ക്ക് ഞാൻ ഇവിടെ ഹാജരാക്കി തരും.
അല്ല,
അതെൻ്റെ കയ്യിലുണ്ട്,
അതായത് നിങ്ങളുടെ ഭാഗം ക്ലിയർ ആണെന്നുള്ള എല്ലാ തെളിവുകളും ഇപ്പൊ കയ്യിലുണ്ട്.
എൻ്റെ കയ്യിലുണ്ട്. അത് ഏത് അറ്റത്ത് വേണം പോകാൻ ഞാൻ തയ്യാറാണ്. ആ,
ഈ പറയപ്പെടുന്ന വ്യക്തി കഴിഞ്ഞ ദിവസം മെഹ്നാസിന്റെ മൂന്നാം ഭാഗത്തില്, അതായത് അഭിമുഖം വലിയൊരു അഭിമുഖം ആയതുകൊണ്ടാണ് നമ്മൾ അതിനെ കട്ടുകട്ടായിട്ടിട്ടത്. അതുമാത്രമല്ല, അതിൽ പറയുന്ന കണ്ടന്റുകൾ കൂടി നിങ്ങൾക്ക് മനസ്സിലാകണം എന്നുണ്ട് എങ്കിൽ അതിങ്ങനെ കട്ടുകട്ടായിട്ടിട്ടാൽ മാത്രമേ, അല്ലെങ്കിൽ ഒരു ഭാഗങ്ങളായിട്ടിട്ടാൽ മാത്രമേ നിങ്ങൾക്ക് വ്യക്തമാവുകയുള്ളൂ. കാരണം ഓരോ വിഷയവും അതിൽ പറയുന്നത് കൊണ്ട് തന്നെ ഓരോ വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഞങ്ങൾ അങ്ങനെ ഭാഗങ്ങളിട്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഭാഗങ്ങളിൽ പറഞ്ഞ ഒരു വ്യക്തിയാണ് ഈ പറയുന്ന ബാച്ച. ബാച്ച പറയുന്നത് എനിക്ക് ഈ വിഷയവുമായിട്ട് യാതൊരു ബന്ധവുമില്ല, എന്ത് തെളിവാണെങ്കിലും.
ഞാൻ പബ്ലിക് കേരളമായിട്ട് ഇതാക്കാം. ഏടെ അറ്റത്ത് വേണമെങ്കിൽ ഞാൻ പോവാം.
അതായത് ഈ ബാച്ച ആ സമയത്ത്, ഈ പറയുന്ന മരണപ്പെട്ട സമയത്തൊന്നും ഉണ്ടായിരുന്നില്ല.
ഒരിക്കലും ഞാനെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ പണിയായിട്ട് ഞാൻ പോകുന്നതാണ് ഉള്ളത് ദുബായിൽ.
ഇദ്ദേഹം പറയുന്നത് ഇദ്ദേഹത്തെ മെഹ്നാസ് ബ്ലാക്ക് മെയിൽ ചെയ്തു എന്നുള്ളതാണ്. മെഹ്നാസ് പറയുന്നത് മറ്റൊരു ഭാഗമാണ്. നമുക്ക് എല്ലാവരുടെയും ഭാഗം കേൾക്കാം എന്നല്ലാതെ അതിനപ്പുറത്ത് ഇതിലൊരു തീർപ്പ് കൽപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. എന്തായാലും വിശദമായ ഒരു അന്വേഷണം Public Kerala എല്ലാ ഭാഗങ്ങളും കേട്ടിട്ട് നടത്തുന്നുണ്ട്. അതിന് കൃത്യമായ റിസൾട്ട് നിങ്ങളിലേക്ക് എത്തിച്ചു തരും. കൂടുതൽ വിവരങ്ങൾ ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കും.